പുറം നാട്ടിൽ നിൽക്കുന്ന നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർ എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു കുഞ്ഞു സംഭവമാണ് ഈ കാണുന്നത്. എല്ലാവരും അവർ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അതായത് ഫുഡ് ഐറ്റംസ് ആയാലും ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്. കാരണം അതിൻ്റെ വർക്കും അതുപോലെ സ്റ്റിച്ചിങ് എല്ലാം സ്വന്തം കൈകൊണ്ട് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. ഒന്നും പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. അതണ്ട ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിൻ ആർട്ടാന്നാണ് പറഞ്ഞത്. അതുപോലെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നും അറിയില്ല. അപ്പം ഞാൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വീഡിയോ എടുത്തു. പിന്നെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്, എനിക്കറിയുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അറിയാത്തതുകൊണ്ട് അവരെ കൊണ്ട് തന്നെ ചോദിച്ചിട്ടുണ്ട് സംശയം.
എന്താണ് എന്ന് വെച്ചാ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ
Resin art. ഇത് പ്രിസർവേഷൻ ചെയ്യും നമ്മുടെ വെഡിങ്, ഫ്ലവർ, എന്താ കുഞ്ഞുങ്ങൾ ജനിച്ച ആ ഇതിന്റെ കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെത്, അതിന്റെ എല്ലാ ഫോട്ടോസ്.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇതിന്റെ താഴെ ഇതെല്ലാം കാണുന്നത് മറ്റേ ഇതാണോ?
ഇത് ഡ്രൈ ഫ്ലവർ ആണ് ഇത്.
അതല്ല ഞാൻ പറയുന്നത്, ആ ഓറഞ്ച് കളറിൽ കാണുന്നില്ലേ താഴെ മേലെ?
ആ ആ ഇത് ഫാബ്രിക് പെയിന്റ്.
ഇത് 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 ഇതെന്നാ ഉദ്ദേശിച്ചതെന്ന്?
ഇത് ഫ്ലവർ.
ഫ്ലവർ ആണോ? ഓക്കെ ഓക്കെ.
ഡ്രൈ ഫ്ലവറിന്റെ ഇതാ.
എന്നാന്ന് പറ, അതിനെപ്പറ്റി പറഞ്ഞ എന്നാ സംഭവം ഇതിനെ കൊണ്ടാക്കിയേ?
ഇതും resin art തന്നെയാണ്, ക്ലോക്ക് ടൈപ്പിലുള്ളത്. നമുക്ക് വേണമെങ്കിൽ നടുക്ക് ഇത് വെക്കാം, ഫോട്ടോ ഫ്രെയിമില്ലേ.
കറക്റ്റ്.
പിന്നെ ഈ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ താഴെ വീണാൽ പോലും പൊട്ടൂല എന്നാണ് പറഞ്ഞത്. ഞാൻ ഇതൊരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ പേര് റെസിൻ ആർട്ടാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും മണ്ടത്തരങ്ങളാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓൾറെഡി അവിടെ ചോദിച്ച കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അപ്പത്തെ ഫുൾ ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡിൽ മൊത്തം ഞങ്ങളെത്തുമ്പോഴത്തേക്കും പകുതിയും തീർന്നു. എന്താ വെച്ചാൽ എല്ലാം ഹോം മെയ്ഡ് സാധനങ്ങളാണ്. ഇത് അവരെ വീട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ മാത്രമല്ല, ഇത് സ്ത്രീകൾ മാത്രമല്ല, അവരെ ഭർത്താക്കന്മാരും മക്കളും എല്ലാം കൂടെ നല്ല കട്ട സപ്പോർട്ടായിട്ട് തന്നെയുണ്ട്. ഗുലാബ് ജാമുൻ എല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്. അതുകൊണ്ട് നല്ല ധൈര്യപൂർവ്വം കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളായിരുന്നു. പാനിപ്പുരി, മസാല എന്ത് തന്നെ ആയാലും നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടായത്. ഒരു ടേസ്റ്റ് കുറവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഹെൽത്തി ഫുഡും ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പുറത്തുനിന്നുള്ള കെമിക്കൽസ് ഇല്ലല്ലോ. ഇത് നമ്മൾ കേരള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങളൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പാക്ക് ചെയ്ത് ആയതുകൊണ്ട് തുറന്ന് കാണിക്കാനുള്ള ഒരു ഇതില്ല. അപ്പം ഇതാ പിന്നെ ഒരു പേസ്റ്റ് വാങ്ങിക്കൊടുത്തു. മാൾക്കുട്ടി ഒരു പേസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, ഒരു കഷ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.